ഹലോ ഫ്രണ്ട്സ്, മോളി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഉണ്ടാക്കാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേന്ന് നോക്കിയേ. ഞാൻ ആദ്യം തൊട്ട് കാണിക്കണമെങ്കിൽ ഇത് ഒരു മണിക്കൂറായി ഇളക്കണായിട്ട് കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും പിടിക്കണം. അതേ, ഇപ്പോൾ ചക്കയുടെ സീസണാണ്, മഴക്കാലമാണ്. ചക്കപ്പഴമൊക്കെ ചീത്തയായി പോണ സമയം. മഴവെള്ളം വീണാൽ ചക്കയെല്ലാം അങ്ങ് ചീത്തയാവും. ലാസ്റ്റായി പ്രാവശ്യം ഉണ്ടായി. അത് തന്നെ ചക്കപ്പഴമൊക്കെ ഇങ്ങനെ പെട്ടെന്നിങ്ങനെ ചീത്തയായിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനൊരു ചക്ക എടുത്തൊന്ന് വിളയിച്ച് വെക്കണം. പണ്ട് ഞങ്ങളുടെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ, ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അമ്മയൊക്കെ ഇങ്ങനെ വരട്ടി ചക്ക ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കണം. അന്നൊക്കെ വലിയ വലിയ ഭരണിയിലിട്ടാണ് വെക്കണം. അന്നൊക്കെ വലിയ ഫ്രിഡ്ജൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞൊക്കെ ഫ്രിഡ്ജായി മേടിച്ചത്. അപ്പം അതിലേ ഫ്രിഡ്ജൊക്കെ കണ്ടമാനം സാധനമുണ്ട്. അപ്പം അന്നൊക്കെ ഇങ്ങനെ ഭരണിയിലിട്ട് വെക്കും. ഭരണിയിൽ ഇത് വിളയിച്ചിങ്ങനെ മാസങ്ങളോളം. അപ്പം ഇത് വിളയിക്കണ എങ്ങനെയാണെന്ന് അറിയാവുന്നവർ ഉണ്ട്, അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുണ്ട്. നമ്മൾ ചക്ക ഒക്കെ വേസ്റ്റ് നമ്മൾ കൊടുക്കാനുള്ളവർക്ക് കൊടുത്തിട്ട് ബാക്കി വേസ്റ്റാക്കാതെ ഒരെണ്ണമൊക്കെ വെച്ചാൽ നമുക്ക് പലഹാരം ഒന്നുമില്ലാത്തപ്പോൾ 4 മണി പലഹാരമായിട്ട് നമുക്ക് അട ഉണ്ടാക്കി തരില്ല. ഇപ്പോഴല്ല, ഇല്ലാത്തപ്പോൾ ഇനി വേനലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിനോട് കൊതി വരും. അപ്പോൾ ചക്കയൊക്കെ തീരുമല്ലോ. അപ്പം ഇനി മിഥുനം കർക്കിടകം ചിങ്ങവും കൂടി കഴിഞ്ഞാൽ ചക്കയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് ഈ കഴിഞ്ഞ മാസം വരെ മാമ്പഴമായിരുന്നു. മാമ്പഴക്കാലം കഴിഞ്ഞപ്പോൾ ചക്കയുടെ കാലമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് വിളയിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ആദ്യമേ നമ്മൾ എന്താ പറയുക, ശർക്കരപ്പാനി ഉണ്ടാക്കണം. ശർക്കരപ്പാനി അങ്ങ് അലുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ചക്കപ്പഴം അരിഞ്ഞങ്ങോട്ട് ഇടണം. എന്നിട്ട് അതിങ്ങനെ വെന്ത് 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 ഇങ്ങനെ ഇളക്കി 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 നമ്മൾ അലുവ ഉണ്ടാക്കൂല, അലുവയുടെ പരുവം വരെ ഇങ്ങനെ ഇളക്കണം. അല്ലെങ്കിൽ ഇത് ചീത്തയായി പോകും. ഫ്രിഡ്ജിലിപ്പോൾ നമുക്കെല്ലാം വെക്കാൻ പറ്റുമോ? ഞങ്ങളുടെ ഫ്രിഡ്ജിലാണെങ്കിൽ സ്ഥലവും കൂടെ ഇല്ല ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഭരണിയിലിട്ട് ഇങ്ങനെ കുറേ നാളിരിക്കും. എന്ന് പറഞ്ഞാൽ വൈകിട്ട് എന്തെങ്കിലും ഒരു 2-3 അടയൊക്കെ ഉണ്ടാക്കി തിന്നാലോ. അട ഉണ്ടാക്കാം, നമുക്ക് പല സാധനം, പായസം ഉണ്ടാക്കാം, അലുവ ഉണ്ടാക്കാം. ഇതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതിങ്ങനെ ഇപ്പം ഞാൻ കുറേ നേരം ഇളക്കി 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 ഇപ്പം അതിൻ്റെ പരുവമായി കഴിഞ്ഞു. അപ്പം നമ്മളത് കഴിയുമ്പോൾ കുറച്ച് നെയ്യൊക്കെ കൂടെ ഒഴിച്ചിളങ്ങും. നെയ്യും കൂടെ ഇടണം കേട്ടോ. നെയ്യ് ഞാൻ ഒഴിച്ച് കഴിഞ്ഞ് നെയ്യും കൂടെ ഇട്ട് ഒരു ചെറിയ 50-100 ഗ്രാം നെയ്യും കൂടെ ഇത്രയും ചക്കയിലേക്ക്, ഒരു ചക്കയാകുമ്പോൾ 100 ഗ്രാം നെയ്യ് ഇടണം. നെയ്യ് എന്തോരം ഇട്ടാലും അത്രയും ടേസ്റ്റുമാണ്, കുറേ ആൾ ഇരിക്കുകയും ചെയ്യും. നെയ്യ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതേ ഏലക്കായും ജീരകവും പൊടിച്ച് അതിലോട്ട് ഇടണം.
ഏലക്കായും ജീരകവും ഞാൻ പഞ്ചസാരയും കൂടി ഇട്ടങ്ങ് പൊടിച്ചു വെച്ചു. അതും കൂടി അതിനകത്ത്. അപ്പം നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാൻ സുഖമായിരിക്കും. പിന്നെ നമ്മൾ ഏലക്കായൊന്നും പൊടിക്കാൻ നിൽക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏലക്കായൊക്കെ പൊടിക്കാൻ നിൽക്കണം. അല്ലേ? അപ്പോൾ ഇതും കൂടി ഇട്ടങ്ങ് ഇളക്കുമ്പോൾ, ഇതും കൂടി ഇട്ടുമ്പോൾ അസാധ്യമാണ്. ആ നെയ്യിൻ്റെയും ആ ഏലക്കായുടെയും ജീരകത്തിൻ്റെയും രക്ഷയില്ല. മൂക്ക് തുളഞ്ഞു പോണ മണം കേട്ടോ, ഭയങ്കര മണം. ഇപ്പം തന്നെ കുറേ തിന്നാൻ തോന്നും നമുക്ക്. അപ്പം എല്ലാവരും ചക്കയൊക്കെ ബാക്കിയുള്ളത് നമ്മൾ എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. കൊടുത്തില്ലെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത വർഷം ഉണ്ടാകത്തില്ല. എല്ലാം കൊടുത്തു കഴിഞ്ഞ് ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഇങ്ങനെ വരട്ടി വെക്കണം കേട്ടോ. വരട്ടി വെച്ചാൽ നമുക്ക് ഈ ബേക്കറി പലഹാരമൊക്കെ അധികം തിന്നേലും ഭേദം ഇങ്ങനത്തെ ഈ ഹോം മെയ്ഡ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. പണ്ടത്തെ അമ്മമാർ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ അമ്മയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ പഠിപ്പിച്ചതാണ്. അപ്പോൾ അത് കണ്ട് ഞങ്ങളും പഠിച്ചു. ഞങ്ങളുടെ മക്കളെല്ലാവരും ഇങ്ങനെ വർഷത്തെ എല്ലാ പെൺകുട്ടികളിട്ടോ എല്ലാവരും ഇങ്ങനെ ചെയ്തു വെക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ബായ്. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്. ആ, ഞാനൊരു കാര്യവും വിട്ടുപോയിട്ടാ. ഞങ്ങളിത് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഇത് കണ്ടോ, സ്പൈസി ദം ബിരിയാണി കേട്ടോ. ഇതൊന്ന് നോക്കിയത് സ്പൈസി ദം ബിരിയാണിയാണ്, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. എനിക്ക് അങ്ങനെയൊന്ന് തോന്നി. കുറച്ച് അരി എടുത്ത ഒരു 300 ഗ്രാം അരി കൊണ്ട് ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അത് മതിയല്ലോ. ഇത് സ്പൈസി ഇത് ഉണ്ടാക്കാനായിട്ട് ദം ബിരിയാണി എല്ലാവർക്കും അറിയാം, എന്നാലും സ്പൈസി ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ഞങ്ങൾ ഉണ്ടാക്കി ഉച്ചയ്ക്ക് കഴിച്ചു. ചിക്കൻ്റെ സ്പൈസി ദം ബിരിയാണി കേട്ടോ. അതിൻ്റെ ചിക്കൻ കറിയും ഉണ്ട്, ചിക്കൻ കറി എക്സ്ട്രായും ഉണ്ട്. അതെ, ചിക്കൻ കറിയുമുണ്ട്. ചിക്കൻ കറി എന്ന് വെച്ചാൽ ചാപ്സാണ്, ഫ്രൈ ആയിട്ടുള്ളതാണ് ചിക്കൻ്റെ. അതും കൂടി കൂട്ടിയിട്ട് നമുക്ക് അച്ചാറും അതിൻ്റെ ചമ്പറമൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചാൽ മതി. ഓക്കെ, ബായ്. അപ്പം എല്ലാവരും ചക്കപ്പഴം കളയാതെ ഇങ്ങനെ വെക്കണം കേട്ടോ. ഒരിക്കൽ കൂടി മോളി ചിക്കനിൽ നിന്ന് ബായ്.